രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് Irinjalakuda ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നൈറ്റ് മാർച്ച് കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയ ഗിരി, സതീഷ് വിമലൻ, മണ്ഡലം പ്രസിഡന്റുമാരായ സി എസ് അബ്ദുൽ ഹക്ക്, ബൈജു കുറ്റിക്കാടൻ, സാജു പാറക്കാടൻ, ബാബു തോമസ്, കെ രാജു, നഗരസഭാ chairperson Suja Sanjeev Kumar, vice chairman T V Charlie, block ഭാരവാഹികളായ M R Shaju, V C Varghese, Thomas Thathampilly, A C Johnson, M N Ramesh, Roy J Kalathingal, Chandrasekharan, Abdullakutty, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത നൈറ്റ് മാർച്ച് മാർവൽ ജംഗ്ഷനിൽ വെച്ച് പോലീസ് തടഞ്ഞു.
അനവധി നിരവധി സമര പോരാട്ടങ്ങളുടെ സംഗമവേദിയായ ഇരിഞ്ഞാലക്കുട കുട്ടംകുളം പരിസരത്ത് നിന്ന് ആരംഭിച്ച നിരവധി കോൺഗ്രസ് പ്രവർത്തകരുടെയും ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കുന്ന ഐതിഹാസികമായ കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കൊടും കുറ്റവാളി എന്ന പോലെ സ്വന്തം അമ്മയുടെയും സഹോദരിയുടെയും മുമ്പിൽ വെച്ച് കിടപ്പുമുറിയിൽ നിന്ന് അതിക്രൂരമായി അറസ്റ്റ് ചെയ്ത പോലീസ് ഭീകരതയ്ക്കെതിരെ, പോലീസ് നരനായാട്ടിനെതിരെ Indian National Congress Irinjalakuda block committee നടത്തുന്ന നൈറ്റ് മാർച്ചാണ് ഈ രാജവീതികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഓരോ പുൽനാമ്പുകളെയും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടം കൊലക്കേസ് പ്രതിയല്ല, തീവ്രവാദിയല്ല, രാജ്യദ്രോഹിയല്ല, കൊള്ളക്കാരനല്ല. ഭരണവർഗ അഴിമതിക്കെതിരെയും അക്രമത്തിനെതിരെയും പോരാടിയ ധീരസമര നായകനാണ്. വണ്ടിപ്പെരിയാറിലെ പാവപ്പെട്ട ദളിത് പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്ന ഡിവൈഎഫ്ഐ കാരണം എല്ലാവിധ ഒത്താശയും നൽകിയ ഈ നെറികെട്ട സർക്കാരിനെതിരെ ശബ്ദിച്ചതിനാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തത്. എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ ഗുണ്ടായിസത്തിനെതിരെ, പോലീസ് നായാട്ടിനെതിരെ, നവഗുണ്ട പിണറായി സർക്കാരിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന ഐതിഹാസികമായ നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. അനവധി നിരവധി പോരാട്ടങ്ങളുടെ സംഗമവേദിയായ ഇരിഞ്ഞാലക്കുട കുട്ടംകുളം പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന കെപിസിസിയുടെ മുൻ ജനറൽ സെക്രട്ടറി ആരാധ്യനായ ശ്രീ എം പി ജാക്സൺ നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലൂടെ കടന്നു വരുന്നത്. കോൺഗ്രസ് പ്രവർത്തകരുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും.
ഒരു ഭീകരതയ്ക്കെതിരെ, പോലീസ് നായകനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നടത്തുന്ന നൈറ്റ് മാർച്ചാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.